താഴെ തട്ടിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് എന്ന് തന്നെ വേണം പറയാൻ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഈ നേരത്തെ ബാലഗോപാൽ സാർ സൂചിപ്പിച്ച പോലെ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പരിപാടികൾ, പ്രിപ്പറേറ്ററി പ്രോഗ്രാംസ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഈ ഡാറ്റ കളക്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതിനുമൊക്കെ സാധാരണ നമ്മൾ ഓഫീസിൽ ബന്ധപ്പെടുന്ന ബന്ധപ്പെട്ടാലും കിട്ടാത്ത റിപ്പോർട്ടർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഓരോ കാര്യത്തിലും ഇങ്ങോട്ട് വിളിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ വ്യവസായ ഓഫീസുകളൊക്കെ മാറി. എന്താണ് പ്രശ്നങ്ങളെന്ന് അറിയാൻ വേണ്ടി വ്യവസായ ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥർ നേരിട്ട് വ്യവസായികളെ സമീപിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് വലിയ ചേഞ്ചാണ്. പ്രത്യേകിച്ച് ഞാൻ മലബാർ ചേംബർ ഓഫ് കൊമേഴ്സായി ബന്ധപ്പെട്ടാലും Kerala സ്റ്റേറ്റ് ചെറുകിട വ്യവസായ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ചർച്ചകളിലെല്ലാം തന്നെ ഈ ഒരു മാറ്റം പ്രകടമായിട്ട് തന്നെ വരുന്നുണ്ട്. ഇപ്പൊ സി ഐ എയുടെ കഴിഞ്ഞ ഒരു മീറ്റിംഗിൽ തന്നെ നമ്മുടെ ഒരു ഇൻവെസ്റ്റർ പറഞ്ഞത്, അദ്ദേഹം തന്നെ അത്ഭുതപ്പെട്ടു പോയ ഒരു കഥ പറയുകയുണ്ടായി. ഓരോ കാര്യങ്ങളിലും ഈ മാറ്റം വളരെ കൃത്യമായിട്ട് താഴേക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മറ്റ് സംസാരിച്ച സാറിൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളെ തന്നെ നമ്മൾ മോശമാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം പൊതുവിൽ നിലവിലുണ്ട്. നമ്മുടെ ഒരു നെറേറ്റീവ് അങ്ങനെയാണ്. അത് ഇപ്പൊ എന്താന്ന് പറഞ്ഞുകൂടാ, നമ്മളെപ്പോഴും പറയുമ്പം എൻ്റെ അടുത്ത് പലരും, ഞാൻ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആള്, നമ്മൾ ഞാൻ Kerala ത്തിലാണ്, നമ്മൾ ഇത്ര ആൾ ജോലി എടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ Kerala ത്തിലാണോ ഇത്രയും ആളുകൾ പണിയെടുക്കുന്നോ, നിങ്ങൾ എങ്ങനെയാണ് അവിടെ നടത്തുന്നത് എന്നുള്ള രൂപത്തിൽ നിരവധി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മളെ ഒരു ലോ എബൈഡിങ് ആയിട്ട് ഒരു സ്ഥാപനം നടത്താൻ ഏറ്റവും നല്ല സംസ്ഥാനം Kerala മാണ് എന്ന് ഞാൻ ഇപ്പോഴല്ല, മുമ്പും ഞാൻ പല മീറ്റിങ്ങുകളിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു കാലഘട്ടം മാത്രമല്ല, ഇപ്പം വളരെ അതിനേക്കാളും ധൈര്യസമേതം അല്ലെങ്കിൽ അതിനേക്കാളും എന്താ ഉറപ്പോട് കൂടിയിട്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മൾ പൊതുവിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള അല്ലെങ്കിൽ നമ്മൾ നേരത്തെ നേരത്തെ സൂചിപ്പിച്ചു, അതായത് കിറ്റക്സ് ഇവിടുന്ന് പോയി എന്നുള്ള ഒരു ഇത് സൂചിപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായി കിറ്റക്സ് പോയിട്ടില്ല, കിറ്റക്സിന്റെ പുതിയ ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ് പുതിയ മറ്റുള്ള സംസ്ഥാനത്തിലേക്ക് പോയത്. പക്ഷെ നമ്മളത് പറയുമ്പോൾ ഈ നമ്മളെ ചർച്ച മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കിറ്റക്സ് ഇവിടുന്ന് പോയി, കിറ്റക്സിന്റെ അന്നത്തെ അതേ സംവിധാനങ്ങൾ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അവരുടെ പുതിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് മാറിപ്പോയത്. അപ്പൊ നമ്മൾ പൊതുവെ നമ്മളൊരു പറഞ്ഞു വരുമ്പോൾ, അതിപ്പോ ഞാനടക്കമുള്ള ആളുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് Kerala ത്തിൽ ഇങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള രൂപത്തിൽ ചർച്ച. അപ്പൊ ട്രേഡ് യൂണിയൻ ആക്ടിവിസം ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് ബോംബെയിലെ മഹാരാഷ്ട്രയിലൊരു അത്ഭുതമുണ്ട്, ഒരു ഒരു അനുഭവം ഉണ്ടായി. അപ്പൊ അവിടെ നമ്മൾ നമ്മൾ ഇവിടുത്തെ കാണുന്നതിനേക്കാളും വലിയ രൂപത്തിലുള്ള ആക്ടിവിസം നമുക്ക് അവിടെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ എന്ത് ചെറിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മളത് പുറത്തു വരുന്നുണ്ട്, നമ്മളെ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. എന്നാ പക്ഷെ നട നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് അതേ രൂപത്തിൽ അത് എത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാണ്. ഞാൻ ഈ രണ്ട് ദിവസവും ഈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ ഞാൻ പങ്കെടുത്ത ഒരാളാണ്. അപ്പോൾ അവിടെ വളരെ കൃത്യമായിട്ട് പല, നേരത്തെ ബാലഗോപാൽ സാർ പറഞ്ഞതുപോലെ പലരും വളരെ സ്പെസിഫിക് ആയിട്ട് തന്നെ പറയാൻ പറ്റി, Kerala ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് നമ്മൾ കരുതിയിട്ടില്ല, ഇങ്ങനെ പറ്റുമെന്ന് നമ്മൾ കരുതിയിട്ടില്ല. അവിടെ ഞാൻ വളരെ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. അവിടെ ഒരു എക്സിബിഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് Kerala ത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, അത് ഒരു പിന്നെ എന്താ പറയാ, ആ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ Kerala ത്തിലെ ഉൽപ്പന്നങ്ങൾ മുഴുവനും അവിടെ അന്ന് ആ ഒരു എക്സിബിഷനിൽ ഉണ്ടായിരുന്നു. ഏകദേശം നൂറോളം സ്റ്റാളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു പണം വാങ്ങാതെ അത് വളരെ കൃത്യമായിട്ട് ഒരു ഒരു സർക്കാർ ഏജൻസി നടത്തിയ പരിപാടിയാണ് എന്ന് സംശയം തോന്നുന്ന രൂപത്തിലായിരുന്നു അതിൻ്റെ എല്ലാ അറേഞ്ച്മെന്റും. ആ ആളുകളെ സെലക്ട് ചെയ്തത് മുതൽ കൃത്യമായിട്ട് അർഹതയുള്ള ആ നമുക്ക് അവതരിപ്പിക്കേണ്ട സ്ഥാപനങ്ങൾ നൂറെണ്ണം അവിടെ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വളരെ വലിയ പ്രിപ്പറേറ്ററി വർക്ക് അതിൻ്റെ പിറകിൽ നടന്നിട്ടുണ്ട്. Kerala മാറിയിട്ടുണ്ട് എന്ന് കാണുന്നതിന് അതിൽ എന്താ വളരെ വലിയ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ സംഭാവന അതും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.